ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ക്ലാസ് 56, പേജ് 49. പേജിൻ്റെ ഏറ്റവും ആരംഭത്തിലാണ് സംസാരിക്കുന്നത്. അമ്മൽ മുസ്കിറുൽ ജാമിദു. കഴിഞ്ഞ ദിവസം നമ്മുടെ ക്ലാസ്സിൽ ലഹരി വസ്തുവാണ്, അത് ദ്രാവകമാണ് എങ്കിൽ അത് നജസാണ് എന്ന് പറഞ്ഞു. ഇവിടെ പറയാണ് അമ്മൽ മുസ്കിറുൽ ജാമിദു, ഉറച്ചതായ ലഹരി വസ്തു, ഉറച്ചതാണ്, മറ്റേ അതായത് ദ്രാവക രൂപത്തിലുള്ളതല്ല. കൽ ബഞ്ചി, ബഞ്ച് എന്ന പദത്തിന് കാണുന്ന നമ്മൾ ഡിക്ഷണറിയിലൊക്കെ നോക്കുമ്പോൾ ക്ലോറോഫോം എന്നൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഉറച്ചതല്ലാത്ത ലഹരി വസ്തുവാണ്, അല്ല ഉറച്ചതായ ദ്രാവകമല്ലാത്ത. അതേപോലെ വേറൊന്ന് വൽ അഫിയൂനി, അഫിയൂൻ എന്ന് പറഞ്ഞാൽ കറുപ്പ്, അല്ലെങ്കിൽ ചിലപ്പോൾ അവീൻ എന്ന് തന്നെ പറയാറുണ്ട്, ലഹരിയായിട്ട് ഉള്ള വസ്തുവാണ്. വൽ ഹഷീഷി, ഹഷീഷ് എന്ന് പറഞ്ഞാൽ കഞ്ചാവ്, കഞ്ചാവിന് അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ദ്രാവകമല്ല, എന്നാൽ ലഹരിയാണ്. ഫ ത്വാഹിറുൻ, ഇത് ശുദ്ധമാണ്, സംഗതി ത്വാഹിറാണ്. അഥവാ നമ്മുടെ കയ്യിലിപ്പോൾ ഒരല്പം കഞ്ചാവ്, അതിൻ്റെ പൊടിയോ എന്താന്ന് വെച്ചാൽ അതിങ്ങനെ നമ്മുടെ കയ്യിലായി, അത് നമ്മളെന്നിട്ട് എന്ത് ചെയ്തു, അതെടുത്ത് നമ്മൾ തട്ടിക്കളഞ്ഞു, പിന്നെ കഴുകിയൊന്നുമില്ല, നമ്മൾ നിസ്കരിച്ചു. അതുകൊണ്ട് നിസ്കാരം ബാത്തിലാവില്ല, കാരണം ഇത് സാധനം ത്വാഹിറ, ശുദ്ധമായതാ. ലാക്കിൻ പക്ഷേ യഹ്റുമു തനാവുലുൽ ഖദിരിൽ മുസ്കിരി മിൻഹു, അതിൽ നിന്ന് ലഹരി ഉണ്ടാകണ അത്രയും അളവ് ഉപയോഗിക്കൽ ഹറാമാണ്. ഈ പറയപ്പെടുന്ന സാധനങ്ങളെ നാം ഉപയോഗം പാടില്ല, അത് ഹറാമാണ്. അത് മറ്റൊരു വശമാണ്. ഈ വസ്തു നജസാണോ അല്ലേ, ഇതാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്തത്. അടുത്തത് അൻ നജാസത്തു മിനൽ ഹയവാൻ, ജീവികളുടെ കൂട്ടത്തിൽ നിന്നുള്ള നജസ്. നേരത്തെ നമ്മൾ പറഞ്ഞത് നിർജീവികളിൽ നിന്നുള്ള നജസാണ് ആദ്യത്തെ ഹെഡിങ്. രണ്ടാമത്തെ ഹെഡിങ്ങിൽ നമ്മൾ എടുക്കുന്നത് ജീവികളിൽ നിന്നുള്ള നജസ്. അൽ കൽബു വൽ ഖിൻസീറു, പട്ടിയും പന്നിയും. വഫി ഹുക്മിഹിമ, ഇത് രണ്ടിൻ്റെയും വിധിയിൽ തന്നെയാണ് ഫറഉ കുല്ലിം മിൻഹുമ, ഇത് രണ്ടിൽ നിന്ന് ഈ രണ്ട് ജീവികളിലെ ഓരോന്നിൻ്റെയും പിരിഞ്ഞ, ഓരോന്നിൽ നിന്നും പിരിഞ്ഞുണ്ടായ ജീവി. നായ, പന്നി, അത് രണ്ടും ജീവികളുടെ കൂട്ടത്തിലുള്ള നജസായ ജീവിയാണ്. ആ ജീവി തന്നെ നജസാണ്.
നമ്മുടെ പശുവിൻ്റെ ശരീരത്തിൽ അതിൻ്റെ മൂത്രമോ ചാണകമോ ആയാൽ അത് എന്ത് ചെയ്താൽ മതി? അത് നല്ലതായിട്ട് വെള്ളം കൊണ്ട് അത് കഴുകി വൃത്തിയാക്കിയാൽ പശുവിൻ്റെ ശരീരം താഹിറായി. പശു എന്ന ജീവി, അതല്ലെങ്കിൽ നമ്മൾ കാണുന്ന മറ്റ് ജീവികൾ, ആ ജീവി നജസല്ല, ജീവി താഹിറാണ്. അതേസമയത്ത് പട്ടി, പന്നി, അത് രണ്ടും ആ സാധനം തന്നെ നജസാണ്. മാത്രമല്ല അതിൽ നിന്ന് പിരിഞ്ഞുണ്ടായത് അവകളുടെ ശാരീരിക ബന്ധത്തിലൂടെ ഉണ്ടായിത്തീർന്ന മറ്റ് ജീവികൾ, അത് ഏതാവണമെന്നില്ല, പട്ടിയാകണം പന്നിയാകണമെന്നില്ല. ഒരു പട്ടിയും പട്ടിയും തമ്മിലുള്ള ബന്ധത്തിൽ പട്ടിക്കുഞ്ഞ് ജനിക്കുന്നു, അതേപോലെ പന്നിയുടെ കുട്ടി ജനിക്കുന്നു, പന്നിയും പന്നിയും തമ്മിൽ. അതേസമയത്ത് ജീവികൾ മാറി ബന്ധപ്പെട്ടാലോ, സങ്കരവർഗം, അതാണ് ചർച്ച ചെയ്യുന്നത്. ഫലൗ നസ കൽബുൻ ഔ ഖിൻസീറുൻ, അപ്പോൾ ഒരു പട്ടിയോ അല്ലെങ്കിൽ ഒരു പന്നിയോ കയറി അല ആദമീയത്തിന് ഒരു മനുഷ്യപ്പെണ്ണിൻ്റെ മേൽ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യപ്പെണ്ണുമായിട്ട് ലൈംഗികതയിൽ ഏർപ്പെട്ടു. ഫ വലദത്ത് ആദമീയൻ, അവൾ ഒരു മനുഷ്യനെ പെറ്റു. ഇതിൽ അവൾ ഗർഭിണിയായി പെണ്ണ്, എന്നിട്ട് അവൾ ഒരു മനുഷ്യക്കുട്ടിക്ക് ജന്മം നൽകിയാൽ ഫഹുവ നജിസുൻ, ആ കുട്ടിയെപ്പറ്റി നമ്മൾ പറയും, കുട്ടിയെപ്പറ്റി പറയും അത് നജസായ കുട്ടിയാണ് എന്ന് പറയും. കാരണം അത് പട്ടിയുടെ ഫറാണ്, പട്ടിയിൽ നിന്ന് പിരിഞ്ഞു വന്നതാണ്, പട്ടിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെട്ടതാണ്, അല്ലെങ്കിൽ പന്നിയിൽ നിന്ന്. ലാക്കിന്നഹു, പക്ഷേ ആളൊരു മനുഷ്യനായതുകൊണ്ട് മഅഫൂൻ അൻഹു, അവൻ ആള് നജസാണ്, പക്ഷേ മനുഷ്യക്കോലത്തിലുള്ള നജസായതുകൊണ്ട് അവൻ്റെ കാര്യത്തിൽ മറ്റുള്ളവർക്ക് മാപ്പുണ്ട്. കാരണം മനുഷ്യനായതുകൊണ്ട് സ്വാഭാവികമായും അവൻ നമ്മുടെ സമൂഹത്തിലുണ്ടാകും, നമ്മളുമായിട്ട് കണക്ഷൻ വരും, സ്വാഭാവികമായിട്ടും മനുഷ്യരുടെ കൂടെ കൂടൂലേ. അങ്ങനെ കൂടുമ്പോൾ ഇവനെ തൊട്ട പ്രശ്നമാവോ? കാരണം പട്ടിയുടെ ഹുക്കുമാണ്, പന്നിയുടെ ഹുക്കുമാണ്. പക്ഷെ അവിടെ മാപ്പ് കൊടുത്തിരിക്കുകയാണ് ശരീഅത്ത്, നമ്മുടെ ഫിഖ്ഹ്. എന്നാൽ വ മുക്കല്ലഫും ബി സ്വലാത്തി വഗൈരിഹ, നിസ്കാരവും മറ്റ് അനുബന്ധ കർമ്മങ്ങൾ കൊണ്ടൊക്കെ ഇവൻ കീർത്തിക്കപ്പെട്ടവൻ തന്നെയാണ് എന്ന് പറഞ്ഞാൽ ശാസിക്കപ്പെട്ടവനാണ്. അവൻ നിസ്കരിക്കണം, അവൻ മറ്റ് കർമ്മങ്ങളൊക്കെ അവൻ ചെയ്യണം. അവനൊരു പട്ടിയുടെ കുട്ടിയാണ്, ഈ പന്നിയുടെ കുട്ടിയാണ് എന്ന് കരുതി അതൊന്നും ഇല്ല എന്ന് പറയണ്ട. വ യജൂസു ഇമാമത്തുഹു, ആ പറയണ ആൾ ഇമാമ നിക്കലും ജായിസാകും. വ മുമാസത്തുഹു, അയാളുമായിട്ട് നമുക്ക് തൊടലും ജായിസാകും. വ ദുഹൂലുഹു അൽ മസ്ജിദ, അവൻ പള്ളിയിൽ വരലും ജായിസാകും. ഇവൻ പള്ളി കയറാം. വലൗ മാ റുത്തൂബത്തി, അവൻ്റെ ശരീരത്തിൽ നനവുണ്ട് അല്ലെങ്കിൽ പള്ളിയിൽ നനവുണ്ട് എന്നാലും ശരി, അവൻ പള്ളിയിൽ വരുന്നതിനൊന്നും വിരോധമല്ല. അതെന്താന്ന് വെച്ചാൽ ആള് സംഗതി ആ ആ ആ ശരീരം തന്നെ നജസാ, പട്ടിയെപ്പോലെ പന്നിയെപ്പോലെ. പക്ഷേ ആളൊരു മനുഷ്യനായതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവനെ ഒരു നജസ് വസ്തുവായി മുദ്ര കുത്തിയാൽ മറ്റുള്ളവർക്ക് വലിയ പ്രയാസങ്ങളുണ്ടാവും. അതുകൊണ്ട് ഫിഖ്ഹ് അഫ്വ് നൽകി മാപ്പ് കൊടുത്തു. അടുത്തത് അൻ നജാസത്തു മിനൽ ഫളലാത്തി.
മ്ലേച്ഛമായ വസ്തുക്കളിൽ നിന്നുള്ള നജസ്, അതിൽപ്പെട്ട നജസ്, മ്ലേച്ഛമായി കൽപ്പിക്കപ്പെടുന്ന വസ്തുക്കൾ, അങ്ങനെയുള്ളവകളിൽ നിന്നുള്ള നജസ് ഏതൊക്കെയാണ്? അതിൽ പറയാനുള്ളത് അൽ മൈത്തത്തു ശവം. ശവം എന്നത് ഒരു നജസ. ലിഗൈരി ബശരിം വ സമക്കിം വ ജറാദിൻ, മനുഷ്യനല്ലാത്ത ഒന്നിൻ്റെ ശവം, മനുഷ്യരല്ല, വ സമക്കിൻ മീനുമല്ല, വ ജറാദിൻ വെട്ടുകിളിയുമല്ല. അപ്പം ഈ മൂന്ന് വിഭാഗത്തിൻ്റെ ഒഴികെയുള്ളതിൻ്റെ ശവം. അപ്പോൾ മനുഷ്യൻ്റെതോ നജസല്ല, മീനോ നജസല്ല, വെട്ടുകിളി നജസല്ല. ചത്താൽ തന്നെ നമുക്ക് ചത്ത മീൻ തന്നെയല്ലേ നമ്മൾ കഴിക്കുന്നത്, അതേ വിധി തന്നെ വെട്ടുകിളിക്കും. വെട്ടുകിളിയെയും അങ്ങനെ തന്നെ കഴിക്കാം. ഇനി ഒരെണ്ണം കൂടി ഒഴിവാക്കാം. ഓ സ്വൈദിൻ, വേട്ടമൃഗത്തിൻ്റെ ഒഴികെയും ശവം നജസാണ്. വേട്ടമൃഗത്തിൻ്റെ ഒഴികെ ശവം നജസാണ്. ഏത് വേട്ടമൃഗം? ലം തുതറക്ക് ദക്കാത്തുഹു, അതിനെ അറുക്കാൻ സാധിച്ചില്ല. ഒരാൾ ശറഅ അനുവദിച്ച രീതിയിൽ ഒരു ജീവിയെ വേട്ടയാടുകയാണ്, മാനോ മുയലോ അങ്ങനെ നമുക്ക് തിന്നാൻ പറ്റുന്ന ഒരു ജീവിനെ വേട്ടയാടിയിട്ട്, വേട്ടയാടുക എന്ന് പറയുമ്പോൾ അതിൻ്റെ നേരെ ആയുധമെറിഞ്ഞു, അമ്പെയ്തു, എന്നിട്ട് ജീവി അവിടെ വീണു. നമ്മൾ ഓടിയെത്തിയിട്ട് അറുക്കാൻ സാധിക്കുമെങ്കിൽ അറുക്കണമെന്ന് തന്നെയാണ്. പക്ഷേ നമ്മൾ എത്തിയപ്പോഴേക്കും അറുക്കാൻ പറ്റാത്തൊരു പരുവത്തിലേക്ക് അതായിട്ടുണ്ട്. അപ്പം പിന്നെ അറുക്കണ്ട. അപ്പം സംഗതി അത് നമ്മുടെ ഏറുകൊണ്ട് അത് ജീവൻ പോയതായ മരിച്ചതായ ജീവിയാണ്. സംഗതി അത് ശവമാണ്, അറുത്തിട്ടില്ല. പക്ഷേ എങ്കിലും അത് കുഴപ്പമില്ല, അത് നജസായ ശവം അല്ല. ആ മീനിനെ പോലെ നമുക്ക് കഴിക്കാവുന്നതാണ്, മുയൽ അല്ലെങ്കിൽ മാന്, അങ്ങനത്തെ ജീവികൾ. അറുക്കാനുള്ള സാധ്യത അവിടെ ഉണ്ടായി, അറുക്കാൻ പറ്റിയെങ്കിൽ അറുക്ക് തന്നെ വേണം. ആ ചർച്ച ഈ കിതാബിൻ്റെ വേറൊരു ഭാഗത്ത് വരാനുള്ളതാണ്. അതേപോലെ ജനീനി മുതക്കാത്തിൻ, ശവം നജസാണ് എന്നാണ് നമ്മൾ പറഞ്ഞു വന്നത്. അവിടെ മനുഷ്യൻ, മീന്, വെട്ടുകിളി, അതേപോലെ അറുക്കാൻ പറ്റാത്ത വേട്ടജീവി, ഇതിനൊക്കെ ഒഴിവാക്കി. അതേപോലെ ജനീനി മുതക്കാത്തിൻ, അറുക്കപ്പെട്ട ജീവിയുടെ ഗർഭസ്ഥ ശിശുവിൻ്റെ അല്ലാത്ത ശവം എന്ന്. അറുക്കപ്പെട്ട ജീവിയുടെ ഗർഭസ്ഥ ശിശു, ഏത് ഗർഭസ്ഥ ശിശു? മാത്തബി ദക്കാത്തിഹ, ഈ തള്ളയെ അറുക്കൽ കൊണ്ട് തന്നെ ആ ജീവി മരിച്ചിട്ടുണ്ട്, അകത്തുള്ള കുഞ്ഞ്.
ഒരു പശു അല്ലെങ്കിൽ എരുമ, അതിനെ നമ്മൾ അറുക്കുകയാണ്. അറുക്കുമ്പോൾ ഈ ജീവി എന്താണ്? ഗർഭിണിയാണ്. ഈ തള്ളയെ അറുക്കൽ കൊണ്ട് തന്നെ അകത്തുള്ള കുട്ടി മരിച്ചു, കുഞ്ഞ് മരിച്ചുപോയി എങ്കിൽ ആ കുഞ്ഞിൻ്റെ ശരീരവും നജസ് എന്നതിൽ നിന്ന് ഒഴിവാക്കേണ്ട ശവമാണ്. ആ ജീവിയുടെ, ആ കുഞ്ഞിൻ്റെ ശവം അത് നജസ് എന്നതിൽ നിന്ന് ഒഴിവാണ്, അത് നജസല്ല. അപ്പോൾ പറയട്ടെ, വൽ മൈത്തത്തു ശവം നജിസുന്നത് നജിസാണ്. വൈങ്കാനത്ത് ആ ശവമാണെങ്കിലും ശരി, മിമ്മാ ലാ നഫസലഹാ സായിലത്തുൻ ഒലിക്കുന്ന രക്തമില്ലാത്തതിൽപ്പെട്ടതാണെങ്കിലും ശരി, കദുബാബിൻ ഈച്ച പോലെ, ഈച്ചയിലെ ഈച്ച അതിന് ഒലിക്കുന്ന രക്തമില്ലാത്തതാണ്. അങ്ങനെ ഒലിക്കുന്ന രക്തമില്ലാത്ത ജീവിയുടെ ശവമാണെങ്കിലും ശരി, സംഗതി ആ ശവം നജസാണ്. വക്കതാ ഇപ്രകാരം തന്നെ ഷഹറുഹ ആ ശവത്തിൻ്റെ മുടിയും, വ അതുമുഹ ആ ശവത്തിൻ്റെ എല്ലും, വ കർണുഹ അതിൻ്റെ കൊമ്പും, അതൊക്കെ നജസാണ്. വയില്ലം യക്കുൻ അലൈഹ ദസമുൻ അതിൻ്റെ മേൽ ഏത് പറഞ്ഞ ഈ പറഞ്ഞ മുടി അല്ലെങ്കിൽ എല്ല് കൊമ്പ് എന്നൊക്കെ പറഞ്ഞില്ലേ, അതിൻ്റെ മേൽ ഒരു തരത്തിലുള്ള കൊഴുപ്പിൻ്റെ അംശവും ഇല്ലെങ്കിലും ശരി. കൊഴുപ്പിൻ്റെ അംശം ഉണ്ടാകുമ്പോൾ നമുക്കിങ്ങനെ അതൊരു നജസ എന്ന് പറയണതിന് പെട്ടെന്ന് സാധ്യത തോന്നും. ഇതൊന്നുമില്ല, കൊമ്പില് എല്ലില് കേട്ടോ, എങ്കിൽ അപ്പോഴും സംഗതി എന്താണ്? നജസ് തന്നെയാണ്. ശവത്തിൻ്റെ കാര്യമാണ് പറയണത്. ഇവിടെ ആരും വിചാരിക്കേണ്ടതില്ല, നമ്മളൊക്കെ അറുക്കുന്ന ജീവിയില്ലേ, നമ്മുടെ നാട്ടിൽ നമ്മൾ അറുക്കുന്ന ജീവി അറുക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ ശവം എന്ന് വിളിക്കില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൊമ്പ് എന്തല്ല, നജസല്ല. അറുക്കപ്പെട്ട പോത്തിൻ്റെ കൊമ്പ് അതുപയോഗിച്ചുകൊണ്ട് നമുക്ക് കത്തിക്ക് എന്ത് ചെയ്തു? പിടി പിടിപ്പിച്ചു. കത്തിയുടെ ഒരു പിടി എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിലൊക്കെ. അതിന് വിരോധമല്ല, കാരണം അത് അറുത്ത പോത്തിൻ്റെയാണ്. ഇത് ശവത്തിൻ്റെ കാര്യമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. കൊമ്പ് നജസാണ്, എല്ല് നജസാണ്, മുടി നജസാണ്. അടുത്തത് അർ റൗസു മൂത്രവും വൽ ബൗലു, അർ റൗസു കാഷ്ടം വൽ ബൗലു മൂത്രം, കാഷ്ടവും മൂത്രവും അത് നജസാണ്. വലൗബിൻ മഅ്കൂലിൻ തിന്നപ്പെടുന്ന ജീവിയിൽ നിന്നാണെങ്കിലും ശരി. നമ്മൾ തിന്നുന്ന ജീവികളില്ലേ, നമ്മുടെ കന്നുകാലികൾ, കോഴി അല്ലെങ്കിൽ താറാവ്, അതല്ലെങ്കിൽ നമ്മുടെ പോത്ത്, പശു, മൂരി, എരുമ, അങ്ങനെയൊക്കെ നമ്മൾ തിന്നുന്ന ജീവികൾ, അതിൻ്റെ കാഷ്ടമാണ് മൂത്രമാണ്. എന്നാലും ശരി, അത് എന്താണ്? നജസാണ്. വലൗ റാസത്ത് കാഷ്ടിച്ചാല്, ഔ കാഅത്ത് അല്ലെങ്കിൽ ഛർദിച്ചാല്, ബഹീമത്തുൻ ഒരു നാൽക്കാലി ഛർദിക്കുകയോ കാഷ്ടിക്കുകയോ ചെയ്തു, ഹബ്ബൻ എന്തിനെ? ഒരു ധാന്യത്തെ കാഷ്ടിച്ചു അല്ലെങ്കിൽ ഛർദിച്ചു, അപ്പോൾ ഒരു ധാന്യം പുറത്തേക്ക് വന്നു. ആരെ? ഒരു നാൽക്കാലി, ഒരു മൂരി ആയിക്കോട്ടെ. എന്നിട്ടോ ഫൈൻ കാന സ്വൽബൻ, അപ്പോൾ അവിടെ നോക്കണം, ആ പുറത്തു വന്ന ധാന്യം നല്ല ഉറച്ചാണ് ഇരിക്കുന്നതെങ്കിൽ, ഒരു നെൽമണി അത് നല്ല ഉറപ്പോടുകൂടെ തന്നെയാണെങ്കിൽ മുത്തനജ്ജിസുൻ, അതിനെ മുത്തനജ്ജിസ് എന്ന് വിളിച്ചാൽ മതി, അഥവാ നജസ് പുരണ്ടതാണത്. അപ്പോൾ പോയിട്ട് വെള്ളത്തിൽ കഴുകിയെടുത്താൽ അത് ശുദ്ധമായി. മൂരിയുടെ വയറിൻ്റെ ഉള്ളിൽ നിന്ന് പോന്നതാ, ചാണകത്തിൽ കിട്ടിയതാ, പക്ഷേ നല്ല ഉറച്ച നെൽമണി. ഇല്ലാ നജിസുൻ, അതിന് ഉറപ്പില്ല, അത് ഉറപ്പൊക്കെ പോയിരിക്കുന്നു, അതായത് അവിഞ്ഞിരിക്കുന്നു, അത് അഴുകിയിരിക്കുന്നു എങ്കിൽ ഫ നജിസുൻ, അത് നജിസാണ്, പിന്നെ ഒന്നിനും പറ്റൂല. വ ഗൈറുൽ ഹബ്ബി, അങ്ങനെ കിട്ടിയത് ധാന്യമല്ലാത്ത വേറെ വല്ല വസ്തുവും ആണെങ്കിൽ, ധാന്യമല്ല അവിടെ പറയാനുള്ളത്, ഇൻ തഗയ്യറ വലൗ യസീറൻ, ചെറിയ രീതിയിലാണെങ്കിലും അതിന് വല്ല പകർച്ച വന്നിട്ടുണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഒരു അവസ്ഥ വ്യത്യാസം വന്നിട്ടുണ്ട് ചെറിയ രീതിയിലാണെങ്കിലും, ഫനജിസുൻ, അത് നജിസാണ്. ധാന്യമല്ലാത്ത എന്തോ ഒരു വസ്തു എവിടെ നിന്ന് വന്നു? ഒരു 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 മൂരിയുടെ അല്ലെങ്കിൽ പോത്തിൻ്റെ അല്ലെങ്കിൽ പശുവിൻ്റെ ചാണകത്തിലൂടെ പുറത്തു വന്നു എന്ന്. ധാന്യമല്ല, വേറെന്തോ ഒരു വസ്തു. അപ്പം അത് ഏതെങ്കിലും നിലയിൽ അവിഞ്ഞിട്ടുണ്ടോ, ചെറിയ രീതിയിൽ ഒരു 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 പകർച്ച ഉണ്ടായിട്ടുണ്ടോ എങ്കിലത് നജസാണ്. ഇല്ല, അങ്ങനെ ഒട്ടും തന്നെ പകർച്ച അതിന് സംഭവിച്ചിട്ടില്ലെങ്കിൽ മുത്തനജിസുൻ, അത് നജസ് പുരണ്ടതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്? പോയിട്ട് അത് നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുത്താൽ മതി, അത് നമുക്കൊരു വിരോധമില്ല. പശു ഇവിടെ തിന്നപ്പോൾ പശുവിൻ്റെ വയറിൻ്റെ അകത്തേക്ക് പെട്ടുപോയതാ എന്തോ ഒരു സാധനം. ആ സാധനമാണെങ്കിൽ നമുക്ക് ആവശ്യമാണ് താനും. അങ്ങനെ പശുവിൻ്റെ ചാണകം പരിശോധിച്ചു, അപ്പോൾ ഒട്ടും പകർച്ചയില്ലാതെ ഒരു വ്യത്യാസവുമില്ലാതെ ആ വസ്തു ചാണകത്തിലുണ്ട്. എന്നാൽ അത് കഴുകിയെടുത്താൽ മതി. അതപ്പം ഈ പറഞ്ഞത്. വൽ അംബറു, അംബർ എന്ന് വിളിക്കുന്ന ഒരു വസ്തുവുണ്ട്. അംബർ സുഗന്ധദ്രവ്യമായിട്ട് അറിയപ്പെടുന്നതാണ്. കസ്തൂരി അംബർ എന്നൊക്കെ പറയണത്. ലൈസ ബി നജിസിൻ, അത് നജിസ് അല്ല. ബൽ ഹുവ നബാത്തുൻ എന്ന് മാത്രമല്ല, അതൊരു സസ്യമാണ്. ഫിൽ ബഹരി, കടലിലുള്ള ഒരു സസ്യമാണത്. ആ സസ്യം, അതിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ അംബർ സുഗന്ധദ്രവ്യമായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ചെറിയ സുഗന്ധദ്രവ്യമല്ല, ചെറിയ സുഗന്ധമല്ല, വലിയ സുഗന്ധമാണത്.
അംബർ വലിയ നല്ല കൂടിയ സൈസ് സുഗന്ധമാണത് അംബർ. അള്ളാഹു നമുക്ക് നാഫിയ ഇൽമിനെ വർദ്ധിപ്പിക്കട്ടെ. ആമീൻ.